Hi everyone, this is me Shafi Muhammad. Welcome to this new video log. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങളെ ഒരു പ്രോഗ്രാമിലോട്ട് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പ്രോഗ്രാം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന 24-ാം തീയതി, ഡിസംബർ മാസം 24-ാം തീയതി കോഴിക്കോട് വെച്ച് കിങ് ഫോർട്ട് ഹോട്ടലിൽ വെച്ച് നടക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിലോട്ടാണ് ക്ഷണിക്കുന്നത്. യുവതി യുവാക്കൾക്കായിട്ട് വേണ്ടിയിട്ട്, അതായത് വിവാഹം കഴിക്കുന്നതിന് മുൻപുള്ള, അതല്ലെങ്കിൽ ജോലിയൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആയിട്ടുള്ള വ്യക്തികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മൈൻഡ് പവർ ട്രെയിനിങ് പ്രോഗ്രാമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, യുവാക്കളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ് എങ്ങനെയാണ് കരിയറുമായി മുന്നോട്ട് പോവേണ്ടത്, അതിനു വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് പ്ലാൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയുണ്ടാവില്ല. സോ അതിനെ എങ്ങനെ പ്ലാൻ ചെയ്യാം, ശാസ്ത്രീയമായിട്ട് പ്ലാൻ ചെയ്യാം, എന്നിട്ട് എങ്ങനെ ഒരു ലൈഫ് പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോകാം. +2 കഴിഞ്ഞതിന് ശേഷം ഡിപ്ലോമ കോഴ്സ് എടുത്തവരുണ്ടാവും, പ്രൊഫഷണൽ കോഴ്സ് എടുത്തവരുണ്ടാവാം, ഡിഗ്രി ചെയ്യുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരുണ്ടാവും, PG ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ടാവും. ഇവർക്കൊക്കെ എങ്ങനെയാണ് ലൈഫ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് ഈ ഒരു സമയത്ത് ഒരു ഗൈഡൻസ് ലഭിക്കേണ്ടതുണ്ട്. പലപ്പോഴും ലൈഫിലെ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ സംഭവിക്കുന്ന, വിഷമങ്ങളുണ്ടാവുന്ന, സൈക്കോളജിക്കലി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രായമാണ് ഈ പ്രായം. അത്തരത്തിലുള്ള ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് യുവാക്കൾ ഇത് ഉപയോഗപ്പെടുത്തുക. ഈ ഒരു ട്രെയിനിങ് ഫുൾ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിലൂടെ നിങ്ങൾക്ക് എങ്ങനെ പേടിയില്ലാതെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റും, വൈകാരികമായിട്ടുള്ളൊരു പക്വത നിങ്ങൾക്ക് എങ്ങനെ നേടാൻ പറ്റും, നിങ്ങളുടെ കരിയറിനെ എങ്ങനെ പ്ലാൻ ചെയ്യണം, നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ ഏത് രീതിയിൽ സെറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഒരു 25 വയസ്സിനുള്ളിൽ നിങ്ങൾക്ക് സെറ്റിലാവാൻ ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് പ്ലാൻ ചെയ്യേണ്ടത്, കൗമാരപ്രായത്തിൽ നിന്ന് യുവത്വത്തിലോട്ട് കടക്കുന്നതിലോടുകൂടി ഒരുപാട് പ്രയാസങ്ങൾ, എങ്ങനെ ജീവിതത്തിൽ വിജയിക്കും, എങ്ങനെ സ്വന്തം കാലിൽ നിൽക്കും, ഇതൊക്കെയാണ് നമ്മുടെ വിഷമങ്ങൾ. സോ സ്വന്തമായിട്ടൊരു സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കിയെടുക്കാൻ എങ്ങനെ ഒരു കരിയർ ബിൽഡ് ചെയ്തെടുക്കാം, എങ്ങനെ നമുക്ക് സാമ്പത്തിക സുരക്ഷിതത്വം നേടുന്നതിലൂടെ നമ്മുടെ കുടുംബത്തെയും അതേപോലെ തന്നെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെയും എങ്ങനെ കറക്റ്റായിട്ട് നിറവേറ്റി മുന്നോട്ട് പോകാം, ഇത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരിക, പങ്കെടുക്കുക, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ചേഞ്ച് ചെയ്യുക. This is a big chance for you. Utilize. കുടുംബത്തിൽ എങ്ങനെ നല്ലൊരു അംഗമായിട്ട് മാറാം, നമുക്ക് എങ്ങനെ നല്ലൊരു വ്യക്തിത്വം ഡെവലപ്പ് ചെയ്തെടുക്കാം, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ കപ്പാസിറ്റി എങ്ങനെ വർദ്ധിപ്പിക്കാം, നല്ല പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രം നിലനിർത്തി എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും, കൺഫ്യൂഷൻസ് മാക്സിമം ഒഴിവാക്കിയിട്ട് എങ്ങനെ ഡിപ്രഷൻ ഇല്ലാതെ ഹാപ്പി ആയിട്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും, ഹാപ്പി ആയിട്ടുള്ള, ഫുൾഫിൽഡ് ആയിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ള, പാഷനേറ്റ് ആയിട്ടുള്ള നല്ല രീതിയിൽ മുന്നേറുന്ന ഒരു വ്യക്തിയായിട്ട് എങ്ങനെ മാറാൻ പറ്റും, വരുമാന വർധനയെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ജോലിയിൽ ഉയർച്ച നേടാൻ, ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെങ്ങനെ സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ട് എങ്ങനെ അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും, ഇത്തരത്തിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സാമ്പത്തികം, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ, സന്തുഷ്ട കുടുംബമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകാം, അതിന് വേണ്ടിയിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങൾ, അതേപോലെ നിങ്ങളുടെ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ, അഞ്ചോളം കാര്യങ്ങൾ വളരെ ഡീപ്പായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇത് മിസ് ചെയ്യരുത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, അവർക്കിങ്ങനെ ഷാർപ്പായിട്ട് പഠിക്കാൻ പറ്റും, അവർക്കിങ്ങനെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് അവരുടെ കരിയറിലും അവരുടെ പഠനത്തിലും വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാം. ഒരുപാട് പേര് കോമ്പറ്റേറ്റീവ് എക്സാം എഴുതുന്നുണ്ട്, ഒരുപാട് പേര് PSC എക്സാമുകൾ എഴുതുന്നുണ്ട്. ഇവർക്കൊക്കെ എങ്ങനെ വളരെ ഷാർപ്പായിട്ട് ഫോക്കസ്ഡ് ആയിട്ട് അച്ചടക്കത്തോടു കൂടി ചിട്ടയോടുകൂടി ഇങ്ങനെ പഠിച്ച് മുന്നേറാം, ഇതിനു വേണ്ടിയിട്ടുള്ള നല്ലൊരു ചാൻസാണ്, യൂട്ടിലൈസ് ചെയ്യുക. എനിവേ, നിങ്ങളെല്ലാവരെയും ഞാൻ ട്രെയിനിങ് പ്രോഗ്രാമിലോട്ട് ക്ഷണിക്കുന്നു ഈ വരുന്ന 24-ാം തീയതി. അതുകൊണ്ട് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ വിളിക്കുക, നിങ്ങളുടെ സീറ്റ് രജിസ്റ്റർ ചെയ്യുക. അധിക ദിവസമില്ല, ഇത് ഒരു ഫൈനൽ മെസ്സേജായിട്ട് നിങ്ങൾ എടുക്കുക. ഡിസിഷൻ ഇപ്പോൾ എടുക്കുക. നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്ന ഡിസിഷൻസ് എടുക്കുമ്പോഴാണ്. എൻ്റെ ലൈഫ് ചേഞ്ച് ചെയ്തിട്ടുള്ള ഇതുപോലൊരു പ്രോഗ്രാം, ഇതുപോലൊരു ഡിസിഷൻ എടുത്തതാണ് ഒരു ദിവസം ഇരുന്നിട്ട്. ആ ഒരു ഡെസിഷൻ എടുത്തത് ഒരിക്കലും ഞാൻ ഖേദിച്ചിട്ടില്ല. അതിനുശേഷം എൻ്റെ ലൈഫിൽ ഞാൻ ഹാപ്പിയാണ്, ഫുൾഫിൽഡാണ്, എനർജറ്റിക്കാണ്, പാഷനേറ്റ് ആണ്, ഡെഡിക്കേറ്റഡ് ആണ്, പ്രൊഡക്റ്റീവാണ്. ഓരോ ദിവസവും നിരന്തരവും നമ്മുടെ ലക്ഷ്യത്തിലോട്ട് അടുത്തുകൊണ്ടേയിരിക്കുന്നു, അതിൽ വിജയിച്ചുകൊണ്ടേയിരിക്കുന്നു. സോ അതുകൊണ്ട് നിങ്ങൾക്കും അത്തരത്തിലുള്ള ഉയർച്ചയും നേട്ടമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് യൂട്ടിലൈസ് ചെയ്യുക. Anyway, these kind of chances are rare. ഇത്തരത്തിലുള്ള ചാൻസുകൾ വളരെ ദൗർലഭ്യമാണ്. ഇത്തരത്തിലുള്ള അവസരങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും പിടിച്ചെടുക്കണം. ഇതൊരു ഫീസോട് കൂടിയിട്ടുള്ള പ്രോഗ്രാമാണ്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കും. എനിവേ, കോൺടാക്ട് ചെയ്യുക, പ്രോഗ്രാമിൽ പങ്കെടുക്കുക. Have a fantastic day. Bye, take care. See you later on the program day. Bye, take care.